അതൊന്നും ഉണ്ടാവില്ലല്ലോ ആ ചെറുതില്, ഈ കുഞ്ഞുങ്ങളെ കയ്യിലുള്ളതില്.
ഇതില് ഇത് മതി നമ്മക്ക്.
അല്ലേ, ഇതിലൊന്നും ഉണ്ടാവില്ലല്ലോ.
നോക്കിയൊക്കെയല്ലേ അറിയാം.
ചക്കെ
ചക്കയുണ്ടെന്ന്
ഒന്നും ആയിട്ടില്ല അല്ലേ?
ഒന്നും വലുതാവൂല, അതിലൊന്നും ഉണ്ടാവൂല.
അത് ഇനി വലുതാവൂല. അതിൻ്റെ കൂടെ ഉണ്ടായതാ ഒരു കുട്ടി ഉണ്ടായതാന്നുണ്ട്.
ഒന്നും കൂടി അവിടെ കിടക്കണമെങ്കിൽ നമുക്ക് കൂട്ടത്തിന് കൂട്ടത്തിലിട്ടുമ്പോൾ ഒരുപാട് ചക്ക ഉണ്ട്.
അത് ഇട്ടപ്പോൾ ചാടിയതാവും. ഇനി ആ മൂന്ന് ചക്ക രണ്ട് ചക്കറ്റല്ലേ ഉള്ളൂ.
ഇനി മുകളിൽ രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, നാല് മണിക്ക് ചായക്ക് ചക്കപ്പേരിയും കട്ടൻ ചായയും കുടിക്കാൻ ഭയങ്കര പൂതിയാവല്. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും തിന്നാൻ പൂതിയാവല്ലോ കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കപ്പേരിയും ചായയും കുടിക്കാൻ ഭയങ്കര പൂതിയാവില്ല. അപ്പം ഇന്ന് അമ്മ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ചക്കയൊക്കെ പൊട്ടിച്ചോടുന്ന് അതൊക്കെ എന്താ പറയുക, ഞാനും അമ്മയും കൂടി ചോളയൊക്കെ പറിച്ച് നുറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉച്ചയ്ക്ക് ചോറിനൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ എന്നൊക്കെ നുറുക്കി റെഡിയാക്കി വെക്കാൻ നേരത്തെ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ചായക്ക് ഞങ്ങൾക്ക് അത് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ മൂന്നരയൊക്കെ നമുക്ക് സോനുവിനെ വിളിക്കാൻ പോകണം. അപ്പോൾ എന്താ പറയുക, അവനെ വിളിക്കാൻ പോകുമ്പോഴേക്ക് ഇതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചാൽ ഞങ്ങൾ വരുമ്പോഴേക്ക് അമ്മയ്ക്ക് ഉണ്ടാക്കാമല്ലോ പറഞ്ഞിട്ടേ. അപ്പോൾ അതൊക്കെ ചോളയൊക്കെ ഞാനും അമ്മയും കൂടി ഇങ്ങനെ പറിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ തിന്നുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല ഒരു ഇളം മധുരം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഴയായിട്ട് കാരണം വെള്ളം ഇറങ്ങിയിട്ടേ പിന്നെ ചക്കേൻ്റെ ടേസ്റ്റ് പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഉപ്പേരി വെക്കാൻ കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇരിക്കണു ചക്കയിൽ നിന്നിട്ട്.
അത് വാങ്ങുന്നതിന് ചെയ്യുമ്പോ
കുരു
അതിന് ടോർച്ച് എടുത്ത് ഒന്ന് അടിച്ചേക്കാണ്. അപ്പം അതിക്ക് തോന്നുന്നു. അപ്പം നിങ്ങളങ്ങനെ ചോദിച്ചു, ഇവിടേക്ക് ഇങ്ങോട്ട് കയറിയ രണ്ട് കൊല്ലം.
എന്ത് പന്നിയോ?
ഇത് ടോർച്ച് അത്രയ്ക്ക് മഴയില്ലല്ലോ, അതെടുത്ത് കണ്ടു.
എങ്ങനെ വെള്ളത്തോട് പോയിട്ടുണ്ടാവും അല്ലേ?
എനിക്കറിയില്ല, ഈ അരിയിൽ കൂടെയാണ് വരുന്നത്. കള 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 അപ്പ ഞാൻ
അപ്പോൾ ഞാനും അമ്മയും കൂടി ഇങ്ങനെ തിന്നണമുണ്ട് നുറുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെറുതെ പച്ചക്ക് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു ഇളം മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരി വയ്ക്കാൻ നല്ല രസം. പക്ഷേ ചക്കരിശ്ശേരി ഉണ്ടാക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, മധുരം വെച്ചോണ്ട്.
ഈ കളല്ലേ, ഈ ഒരു കളയില്ലല്ലോ.
ഏ കുരുവാ തിന്നണത് ഓനെ. അപ്പോൾ അങ്ങനെ ചക്കയൊക്കെ നുറുക്കി റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മ ഉപ്പേരിയൊക്കെ അമ്മ ഉണ്ടായിക്കോളാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കപ്പേരിയും കട്ടൻ ചായയും ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ, ആർക്കൊക്കെ ഇഷ്ടമുള്ളതെന്നുള്ളത്.
വേണ്ട.
നല്ല രസമുണ്ടാവും കട്ടൻ ചായയും ചക്ക വറ ചക്കപ്പേരിയും കട്ടൻ ചായയും നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇതെന്താ?
അമ്പാടി നല്ല പാട്ടാ.
ആ മെമ്മറി കാർഡ് ഒരു തെളിവായിരുന്നു. പക്ഷേ പക്ഷെ അതിപ്പോ കത്തിപ്പോയില്ലേ? അപ്പൊ ഇനി വീണ്ടും
ഫോട്ടോ ആണോ? ഫോട്ടോ അല്ലേ എടുക്കണ്ടേ?
ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം.
ആരെ കൊണ്ട് കൊന്നത്?
മെയ് രണ്ടിന് എല്ലാ ദിവസവും രാത്രി.
Godrej Airmatic Automatic Air Freshener.
ജനങ്ങളെ മുഖത്ത് പുറത്തുവിടല്ലേ?
ഞാൻ ഓരോ പത്ത് മിനിറ്റിലും സ്ക്രീൻ.